ഇത് MASS Motors ഇതാണ് ഹീറോൻ്റെ CBZ xtream വണ്ടി. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസ് ഉണ്ടായിരുന്നു, അതേപോലെ ഹാൻഡിൽ ബെയറിങ് കോൺസെപ്റ്റ് മാറാനുണ്ടായിരുന്നു, എൻജിൻ ഹെഡ് ക്ലീൻ ചെയ്യാൻ ഹെഡ് ഓവറോളിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് വണ്ടി കൊണ്ടുപോയിട്ടൊന്ന് Open Washing ആയിട്ട് ചെയ്തിട്ടുണ്ട്. സൈഡ് ഓവറൊക്കെ അഴിച്ച് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നീറ്റായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ഭാഗങ്ങളിലൊക്കെ നമുക്ക് ചെറിയ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഒക്കെ ഉണ്ട്. ആ ഭാഗങ്ങളൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കിയത്തെ ഭാഗങ്ങൾ ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ ജനറലായിട്ട് സർവീസ് ചെയ്തിട്ടുണ്ട്. ഹാൻഡിൽ ബെയറിങ് അതായത് കോൺസെപ്റ്റ് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. എൻജിൻ ഹെഡിൻ്റെ ഭാഗം അതായത് സിലിണ്ടർ ഹെഡ് അഴിച്ചതിന് ശേഷം വാൽവൊക്കെ സീറ്റ് ചെയ്ത് കരിയൊക്കെ കളഞ്ഞ് ഗ്യാസ്കറ്റൊക്കെ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പിസ്റ്റണിൻ്റെ റിങ്സ് മാത്രമാണ് മാറ്റിയത്. അത് സിലിണ്ടറോ പിസ്റ്റണോ വേറെ ഡാമേജ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊന്നും മാറ്റിയിട്ടില്ല. ജസ്റ്റ് റിപ്പയറിങ്, അതുമായി ബന്ധപ്പെട്ട റിപ്പയറിങ് വർക്കാണ് നമ്മൾ ചെയ്തത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ കാർബറേറ്ററിൻ്റെ ഒരു കംപ്ലയിൻറ്റ് നിലവിലുണ്ട്. അത് നമ്മളേക്ക് മുമ്പ് സർവീസിൽ പറഞ്ഞിട്ടുണ്ടായി എന്നാണ് എൻ്റെ ഓർമ്മ. ഇതിൻ്റെ ട്യൂണിങ് സ്ക്രൂ വരാം, അതായത് അടിയിലാണ് അതിൻ്റെ എയർ സ്ക്രൂ വരാം. അത് നമുക്ക് ഒരു രീതിയിലും അഴിഞ്ഞ് കിട്ടുന്നില്ല കേട്ടോ. കാരണം അത് നമുക്ക് എയർ സ്ക്രൂ എന്ന് പറയുമ്പോൾ വണ്ടിയുടെ കാർബറേറ്റർ ട്യൂണിങ് നടത്തുന്നത് അതിനകത്താണ്. അപ്പോൾ നമുക്ക് ആ ട്യൂണിങ് പൊസിഷനിൽ നമുക്ക് വ്യത്യാസം വരുത്താനും പറ്റിയിട്ടില്ല. അത് എങ്ങനെയായിരുന്നു വന്നേ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് കേട്ടോ. കാരണം ഞാൻ അത് ഫുൾ ടൈറ്റായിട്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നോർമൽ രീതിയിൽ ട്യൂൺ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നിലവിലുണ്ട് വണ്ടിക്ക്. പക്ഷെ അതുകൊണ്ട് വേറൊരു പ്രോബ്ലം നിലവിൽ വണ്ടിക്കില്ല. വണ്ടി ഓടിച്ചു നോക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ആ നമ്മുടെ ശ്രദ്ധയിൽ കംപ്ലൈൻറ്റ് പെട്ടപ്പോൾ ഞാനൊന്ന് കസ്റ്റമേഴ്സിൻ്റെ ശ്രദ്ധയിലേക്കൊന്ന് കസ്റ്റമറുടെ ശ്രദ്ധയിലേക്കൊന്ന് പെടുത്തിയെന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് ഇതിൻ്റെ അടിയിലാണ് അതിൻ്റെ ട്യൂണിങ് സ്ക്രൂ വരാം. അടിയിൽ നിന്നാണ് സ്ക്രൂ ചെയ്ത് നമ്മൾ എൻജിൻ ട്യൂണിങ് നടത്തുക. അപ്പോൾ അത് എങ്ങനെയായിരുന്നു വന്നാൽ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കണേ. ട്യൂണിങ്ങിൽ വേറെ വേരിയേഷനൊന്നുമില്ല. ഓടിക്കുമ്പോൾ വേറെ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേറെ കോംപ്ലിക്കേഷനൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇനിയിപ്പോൾ ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, ബില്ലാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ കംപ്ലീറ്റ് ചെയ്ത് ഞാൻ വിളിച്ചേക്കാം കേട്ടോ. ബില്ലടക്കാൻ്റെ ഡീറ്റെയിൽസ് വിളിച്ച് വാട്സപ്പിലേക്ക് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ എന്തെങ്കിലും പറഞ്ഞാൽ മതി. അത് എപ്പോഴെങ്കിലും നമുക്ക് എടുക്കാം. ഇനിയിപ്പം ഒരു ഉച്ച കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഒരു 1:30 ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആവും. അപ്പോൾ അത് കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വണ്ടി എടുക്കാം. ഓക്കെ.